ഒരുപാട് വിഷയങ്ങൾ, ഞാനൊരു പത്തിരുപത് വിഷയം പറയാൻ വേണ്ടി വന്നതാ, ഒന്നെന്നെ തുടങ്ങിയില്ല. ഉദാഹരണം പറയാം, അധ്വാനിക്കുന്നുണ്ട്, അതേ സമയത്ത് ദാരിദ്ര്യം നിലനിൽക്കുക. അധ്വാനിക്കുന്നുണ്ട്, ബർക്കത്തില്ലായ്മ. ഒരു കുടുംബത്തിലെ മക്കൾ പറഞ്ഞേക്കണില്ല, മക്കളിൽ ബർക്കത്തില്ലായ്മ, ധനത്തിൽ ബർക്കത്തില്ലായ്മ. ഉടനെ ഉറപ്പിക്കണം, ഉള്ളിൽ സാധനം കയറിയിട്ടുണ്ടാവും. തൊഴിലുണ്ട് പക്ഷെ ബർക്കത്തില്ല, മക്കളുണ്ട് പറഞ്ഞാ കേൾക്കൂല. എങ്കിൽ ആ കുടുംബത്തിൽ ആരുടെ സാന്നിധ്യം ഉണ്ടാവും? പിശാച്ച്. അത് ചിലപ്പോൾ ബാപ്പ വഴിയായിരിക്കും, ചിലപ്പോൾ അമ്മ വഴിയായിരിക്കും, ചിലപ്പോൾ തറവാട് വഴിയായിരിക്കും. പിശാച് എങ്ങനെ വരാം? കേരളത്തിലെ പ്രഗത്ഭനായ ഒരു പീഡിയാട്രീഷ്യൻ ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം ഒരു മെഡിക്കൽ കോളേജ് ഡോക്ടറാണ്, നല്ല പ്രഗത്ഭനായ ഡോക്ടറാണ്, മെഡിക്കൽ കോളേജ് ഡോക്ടറാണ്. ആ ഹോസ്പിറ്റലിലെ മറ്റു ഡോക്ടർമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ബന്ധപ്പെട്ടവർക്കും എല്ലാം ആർക്കും അയാൾ ഇഷ്ടമല്ല. ശത്രുത, ഡോക്ടർമാർക്ക് ശത്രുത, എല്ലാവർക്കും അയാളോട് ശത്രുത. അപ്പോൾ അയാൾക്കിത് ഭയങ്കര പ്രയാസായി. അങ്ങനെ അയാൾ എൻ്റെ അടുത്ത് വന്നു. ഈ വിഷയം എന്നെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ പ്രശ്നം എന്താ? പരിശോധിച്ചപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അയാളുടെ ബല്ലിപ്പാക്ക് ബാധിച്ച സിഹറാണ്. ഇയാളുടെ ബാപ്പാക്കുമല്ല സിഹർ, ബല്ലിപ്പാക്കാണ്. ഇപ്പോൾ ഈ വ്യക്തി താമസിക്കുന്നത് ആ മഹല്ലിലല്ല, ആ നാട്ടിലല്ല, ആ വില്ലേജിലല്ല, ആ താലൂക്കിലുമല്ല, വളരെ ദൂരെയാണ്. എന്നിട്ട് ഇയാളിൽ അത് കയറി. പിശാച് ഒരു കുടുംബത്തിൽ കയറിയാൽ എല്ലാവരിലും ആക്ട് ചെയ്തോളണമെന്നില്ല, ആരിലെങ്കിലും ആക്ട് ചെയ്യും. ചിലപ്പോൾ രണ്ടാമത്തെ ഒരാളും ആക്ട് ചെയ്യും. ഒരു കാലത്ത് ഒരു സ്ഥലത്ത് ആക്ട് ചെയ്താൽ മറ്റേ സ്ഥലത്ത് ആക്ട് ചെയ്യില്ല എന്ന് വിചാരിക്കണ്ട, വേറെ സ്ഥലത്ത് ആക്ട് ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ചുരുക്കത്തിൽ ഇതാണ് പ്രശ്നം. ഇത് ഇയാൾ നിരപരാധിയാണ് ഇതില്. അതിനപ്പുറം എനിക്കറിയില്ല, അതിന്റെ അതിനപ്പുറം എനിക്കറിയില്ല. ചെറിയൊരു കുട്ടി മരിച്ചപ്പോൾ അതൊരു സാധാരണ ഒരു അടക്കാക്കളിയല്ലേ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ ഹബീബ റസൂലുള്ള പറഞ്ഞു, നമുക്കറിയില്ല, അത് സ്വർഗത്തിലെ അടക്കാക്കളിയാവുമെന്ന് ആയിഷ ബീവി പറഞ്ഞു. അപ്പോൾ ഹബീബ നബി പറഞ്ഞു, അത് പറയുന്ന സംഭവം അള്ളാഹു വന്നിട്ടില്ല, നമുക്കതിനെ പറ്റി അറിയില്ല. ഈ അള്ളാഹു മുഫ്രിലഹു വറഹമു, പഠിച്ചവനെ റഹ്മത്തി എന്ന് പറഞ്ഞാളാ, അള്ളാഹു റഹമു എന്ന് പറഞ്ഞാളാ, ഒരു കുട്ടിക്ക് പറയേണ്ടത് വാക്കിച്ച് ചെയ്താളാ, നമുക്ക് അത്രേ ഉത്തരവാദിത്തമുള്ളൂ. ബാക്കിയൊന്നും നമുക്കതിനെപ്പറ്റി നമുക്കറിയില്ല, അറിയില്ല, ഏ അത്രയല്ലേ ഉള്ളൂ, അറിയില്ല, നമുക്കതിനെ പറ്റി അത്രേ അറിയുള്ളൂ, അറിയൂ, അതിൻ്റെ അപ്പുറം അറിയില്ല എന്ന് പറഞ്ഞതുപോലെ എത്ര കാലായാലും അവരങ്ങനെ നിലനിൽക്കും, ഒരു ഘട്ടത്തിലാണ് ആക്ട് ചെയ്യും. അപ്പോൾ ബറക്കത്തില്ലെങ്കിൽ ശ്രദ്ധിക്കണം, നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, പൈസ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്തില്ല, ഉറപ്പിച്ചോളി, ഉറപ്പിച്ചോളൂ. എങ്കിൽ ആ കുടുംബത്തിൽ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാവും. ഒന്നിരിക്കൽ ബാപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ ഏതോ വഴി പിശാച് അവിടെ കയറിയിട്ടുണ്ടാവും. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കരിക്കും നോമ്പുകൾക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് എന്തുണ്ടാവും? ബർക്കത്തുണ്ടാവും. റബ്ബന ആതിന കാന അക്സറു ദുആഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആയാണ് എന്ത്? റബ്ബന ആതിന. മാത്രല്ല, അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വബാരിക് ലനാ. നമ്മൾ ദിവസം ദ്വാരക്കാണ്. നമ്മളെ ആദ്യത്തെ ഒരു ദിവസത്തെ ആദ്യത്തെ പ്രാർത്ഥനയിൽ വരെ എന്തുണ്ട്? ബർക്കത്തിന് ദ്വാരക്കുന്നുണ്ട്. പക്ഷെ ബർക്കത്ത് വരുന്നില്ല എങ്കിൽ തടസ്സം ഉണ്ടാവും. ഇരുപത്തേഴ് ഇരട്ടി ദറജയുള്ള ജമാഅത്തിൽ കൂടിയിട്ടാണ് ഇത് ദ്വാരക്കണത്. അല്ലെങ്കിൽ ഇഖ്ലാസോട് കൂടി ഒറ്റക്ക നിസ്കരിച്ച് എന്നാലും വേണ്ടില്ല, ഇത് ദ്വാരക്കണുണ്ടല്ലോ. വബാരിക് ലനാ ഫീമാ അഅതൈത, നീ തന്നതിൽ നീ ഞങ്ങൾക്ക് ബർക്കത്ത് തരണേ നമ്മൾ അള്ളാഹിനോട് പറയണില്ലേ? അള്ളാഹു വലിയുല്ലദീന ആമനു, മുഅ്മിനീങ്ങൾ പറഞ്ഞോക്കെ ആരെ ഏറ്റെടുക്കും? അള്ളാഹു. ഇവിടെ സംഭവം നടക്കണില്ല. എന്താ കാരണം? തടസ്സം ഉണ്ടാവും. മഞ്ഞ് പെയ്തിട്ടുണ്ട്, അതേ സമയത്ത് താഴെത്തിയിട്ടില്ല. എന്തേ കാരണം? നിറഞ്ഞു നിൽക്കുന്ന ഇല തടഞ്ഞു. മരത്തിന്റെ മുകളിലുള്ള ഇല തടഞ്ഞു. എന്തിനെ? മഞ്ഞിനെ. അപ്പുറത്തൊക്കെ മഞ്ഞിന്റെ സാന്നിധ്യം കാണുന്നുണ്ട്, മാവിന് തൊട്ട് കാണില്ല. എന്തേ? മഞ്ഞ് പെയ്യാത്തോണ്ടല്ല, പിന്നെന്തേ? അങ്ങോട്ടെത്തൂല, തടസ്സമുണ്ട് എന്നതുപോലെ.
ഒരു ധാരണ പറഞ്ഞു, ഒരു ധാരണ ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല ഇഷ്ടം പോലെ. ഈ കഴിഞ്ഞ ആഴ്ച ഒരു ഒരാൾ എൻ്റെ അടുത്ത് വന്നു. വീട്ടിൻ്റെ തെക്ക് ഭാഗത്തുനിന്ന് കൊറ്റനാടിൻ്റെ വാസന വരുന്നു. എന്താണ്? ഉറപ്പിച്ചോളൂ, ലാ ശക്ക ഫീഹി, ഭൂഗോളത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ശൈത്താൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. ചെറിയ ശൈത്താനില്ല, ഭയങ്കരം. കാരണം സ്യൂസിൻ്റെ അവതരണം കൊറ്റനാടാണ്. കൊറ്റനാടിൻ്റെ വാസന. വീടിൻ്റെ തെക്ക് ഭാഗം ഒരു ധാരണം, വടക്ക് ഭാഗത്തും വരാം, പടിഞ്ഞാറും വരാം. വീട്ടിൽ ആടില്ല, അടുത്ത വീട്ടിലും ആടില്ല. ഒരിക്കലൊരു വീട്ടിൽ പോയി ഞാനത് അനുഭവിച്ചു. ഞാൻ ആ വീട്ടുകാരനോട് പറയുകയും ചെയ്തു, എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ വീട്ടിൻ്റെ പുറകിൽ നിന്ന് ആ വെളുപ്പിന് വരെയും കൊറ്റനാടിൻ്റെ വാസന. നേരം വെളുത്ത് സുബഹി ഞങ്ങൾ ജമാഅത്തായി നിസ്കരിച്ചു. വീട്ടുകാരനോട് ചോദിച്ചു, ആടിനെ വളർത്തുന്നുണ്ടോ? ഇല്ല. ഇറങ്ങിപ്പോരുന്നതിന് മുമ്പ് അയാളോട് പറഞ്ഞു, ശ്രദ്ധിക്കണം, എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാളയുടെ വാസനൊക്കെ വരാം, പക്ഷെ അത് കൊറ്റനാട് ഭയങ്കര. വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് എപ്പോഴെങ്കിലും അടിച്ചു കയറുക, എന്ത്? കൊറ്റനാട്. അല്ലെങ്കിൽ പുകയിലയുടെ വാസന വരിക, പുകയില. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഒരു ഉദാഹരണം, ദുർഗന്ധമേറ്റ് മലക്കുകൾ വെറുക്കുന്നതാ. മലക്കുകൾക്ക് ദേഷ്യമാണ് എന്ത്? പുകയില വാസന. മലക്കുകളിലോടത്ത് ആ വാസന ഉണ്ടാവില്ല എപ്പോഴും. ഇപ്പൊ നമ്മൾ നാലാൾ ദിക്റയിലും കൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരു സുഗന്ധം വന്നു. ആ സുഗന്ധം പിന്നെ നമുക്ക് അനുഭവിക്കാനും കഴിഞ്ഞു. ചിലപ്പോൾ അന്ന് വൈകുന്നേരം വരെ ഈ സുഗന്ധം നമുക്ക് അനുഭവിക്കാൻ കഴിയും.